പ്രിയ കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ജൂൺ പത്തൊമ്പത് വായനാ ദിനത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. Part one. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? പി എൻ പണിക്കറുടെ. പി എൻ പണിക്കറുടെ മുഴുവൻ പേരെന്ത്? പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കറുടെ ജന്മസ്ഥലം എവിടെ? നീലം പേരൂർ, ആലപ്പുഴ. പി എൻ പണിക്കറുടെ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര്? സനാതനധർമ്മം. പി എൻ പണിക്കറുടെ ജന്മം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് ഒന്ന്. പി എൻ പണിക്കറുടെ സന്ദേശം എന്താണ്? വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. കേരള ഗ്രന്ഥശാലയുടെ സ്ഥാപകനാര്? പി എൻ പണിക്കർ. എന്നാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ജൂൺ പത്തൊമ്പത്. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ദേശസേവിനി ഗ്രാമീണ വായനശാല. ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത്? ഗ്രീക്ക് സാഹിത്യം. ആരാണ് വായന കണ്ടുപിടിച്ചത്? Louis Braille. National Library of India എവിടെയാണ്? കൊൽക്കത്ത. പി എൻ പണിക്കറുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയതെന്നാണ്? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പത്. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിമൂന്ന്. കേരളത്തിലെ ആദ്യ പ്രസ് ഏത്? C M S Press, Kottayam. Kerala കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം എവിടെ? ചെറുതുരുത്തി. പി എൻ പണിക്കർ നയിച്ച ഗ്രന്ഥശാല സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ് ഏത്? ക്രുപ്സ്കായ അവാർഡ്. ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിമൂന്ന്. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായി ആഘോഷിക്കുന്നതെന്ന്? ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ. ദിനാചരണ ക്വിസ് വീഡിയോകളും പുതിയ സ്കൂൾ സിലബസുകളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും പോയി കാണണേ.
Please like and subscribe.